പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുകയാണ്. വിശുദ്ധ തിരുവെഴുത്ത് ദൈവത്തിൻ്റെ വചനത്തെ വ്യത്യസ്തമായ വസ്തുക്കളോട് ഉപമിച്ച് പറഞ്ഞിട്ടുണ്ട്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം നാം ശ്രദ്ധിക്കുമ്പോൾ, എൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ എന്ന് ദൈവം പറഞ്ഞി പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. എന്താണ് ആ നിലയിൽ പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം? വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ വിശുദ്ധ തിരുവെഴുത്തിലുണ്ട്. എന്നാൽ ഇവിടെ പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ എന്ന് ദൈവം പറയുകയാണ്. താരതമ്യേന പാറയേക്കാൾ ചെറുതാണ് ചുറ്റിക എന്ന് വരികിലും പാറയെ തകർക്കുവാനുള്ള ശക്തി ആ ചുറ്റികയ്ക്കുണ്ട്. നമ്മുടെയൊക്കെ കുറേ വർഷങ്ങൾക്ക് മുൻപ് പാറ പൊട്ടിക്കുവാൻ ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണല്ലോ ചുറ്റിക അല്ലെങ്കിൽ കൂടം എന്ന് പറയുന്ന ആ സംഭവം. താരതമ്യേന പാറയേക്കാൾ ചെറുതാണത്. എന്നാൽ പാറയെ തകർക്കാനുള്ള ശക്തി അതിനുണ്ട്. വിശുദ്ധ തിരുവെഴുത്തിന്റെ ശക്തി, അതിന് പ്രവർത്തിപ്പാനുള്ള ശക്തി മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നതിനേക്കാൾ വലുതാണ്. അതുകൊണ്ട് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുകയാണ്, ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡികങ്ങളല്ല, എങ്കിലും കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളെയും ദൈവത്തിൻ്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന ഉയർച്ചകളെയും ഒക്കെ ഇടിച്ചു കളയുന്നു. അതെ, കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ള ഒന്നാണ് ഞങ്ങളുടെ കൈവശമുള്ളതെന്ന് പൗലോസ് പറയുക. ഇവിടെ ഇതാ പ്രവാചകനിലൂടെ ദൈവം ജനത്തോട് പറയുന്നു, എൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ. താരതമ്യേന വളരെ ചെറുതെങ്കിലും അതിന് പ്രവർത്തിപ്പാനുള്ള ശക്തി നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയുന്നതിനും അപ്പുറമാണ്. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം മനുഷ്യനിർമ്മിതമായ ഒന്നല്ലല്ലോ, മതനിർമ്മിതമായ ഒന്നല്ലല്ലോ. സാക്ഷാൽ പ്രപഞ്ച സൃഷ്ടാവായ ദൈവം മനുഷ്യനോട് സംസാരിക്കുന്ന വചനമാണല്ലോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. കേവലം വിശുദ്ധ തിരുവെഴുത്തിൽ പറഞ്ഞിരിക്കുന്ന സംഭവങ്ങളിലൂടെ മാത്രമല്ല, ഏതാണ്ട് രണ്ടായിരം വർഷങ്ങൾ നാം എടുത്തു നോക്കിയാൽ എത്രയെത്ര സാമ്രാജ്യങ്ങളും സാമ്രാട്ടുകളും ഈ വിശുദ്ധ തിരുവെഴുത്തിനെ ഈ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കുവാൻ അശ്രാന്ത പരിശ്രമം ചെയ്തു. എത്ര ബുദ്ധിജീവികൾ ഇതിനെതിരെ രംഗത്തു വന്നു. ഇത് കേവലം ലൈബ്രറികളിൽ മാത്രം വരുന്ന തലമുറകൾക്ക് കാണാൻ കഴിയുന്ന ഒരു പുരാവസ്തുവിന് തുല്യമായി പുരാവസ്തുവിനോടൊപ്പം എണ്ണപ്പെടുമെന്ന് എത്രയോ പേർ പറഞ്ഞു. എന്നാൽ പറഞ്ഞവരും ശക്തന്മാരും ഒക്കെ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. മരണത്താൽ ഈ ലോകം വിട്ടു മാറ്റപ്പെട്ടിട്ടും ദൈവത്തിൻ്റെ വചനം ഇന്നും ജൈത്രയാത്ര തുടങ്ങി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് ജയത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കയറി ചെല്ലാൻ കഴിയാത്തൊരു സാമ്രാജ്യമില്ല, അതിന് കയറി ചെല്ലാൻ കഴിയാത്തൊരിടമില്ല. ഒരുപക്ഷെ വചനം പ്രസംഗിക്കുന്ന, വചനത്തെ വഹിക്കുന്ന ആളുകൾക്ക് ബലഹീനതയുണ്ടെങ്കിലും ബലഹീനരാണെങ്കിലും അവരെ തകർക്കുവാൻ സാമ്രാജ്യങ്ങൾക്കും സാമ്രാട്ടുകൾക്കുമൊക്കെ കഴിയും എന്ന് വരികിലും വിശുദ്ധ വചനത്തെ, ദൈവത്തിൻ്റെ ജീവനുള്ള വചനത്തെ തടുക്കുവാൻ കഴിവുള്ള ഒരു ശക്തി ഉലകത്തിലില്ല. ഇന്ന് രാത്രിയിൽ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയരെ, ഈ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി ഒരു വിശ്വാസി ഗ്രഹിച്ചാൽ അവനെ തളർത്തിക്കളയാൻ ഉലകത്തിലൊരു ശക്തിക്കും കഴിയുകയില്ല. ഇന്ന് രാത്രിയിൽ ആത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, പ്രവാചകനിലൂടെ ദൈവം ജനത്തോട് പറയുക, എൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ. വചനം ശക്തമാണ്. രണ്ട്, ചുറ്റികയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് ഒരു പ്രാവശ്യം പാറയുടെ മേൽ പ്രയോഗിച്ചു എന്നുള്ളത് കൊണ്ട് പാറ പൊട്ടണമെന്ന് നിർബന്ധമില്ല. എൻ്റെ ചെറുപ്രായത്തിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടത്. ഒരു വലിയ പാറയുടെ മുകളിൽ ഒരു മനുഷ്യൻ കയറി നിന്ന് ഒരു ചുറ്റിക കൊണ്ടൊരു കൂടം കൊണ്ട് അടിക്കുന്നു. ഒന്നടിച്ചു, രണ്ടടിച്ചു, മൂന്നടിച്ചു, നാലടിച്ചു. എൻ്റെ ചെറുപ്രായത്തിൽ അറിവില്ലാത്തതിനാൽ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ പാഴായിട്ടുള്ള ശ്രമം എന്തിനാ? ഇയാളുടെ കയ്യിലിരിക്കുന്ന ഈ കൂടത്തേക്കാൾ വലുതല്ലേ പാറ? ഇയാളിത് വെറുതെ അടിക്കി അടിച്ചിട്ടും ഇത് പൊട്ടുന്നില്ലല്ലോ, പൊട്ടാതിരുന്നിട്ടും ഇയാൾ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും അടിക്കുന്നു എന്നൊക്കെ ചിന്തകൾ വന്നിട്ടുണ്ട്. എന്നാൽ അല്പം കൂടെ ശ്രദ്ധിച്ചു നിൽക്കുമ്പോൾ ഒന്നടിച്ചു, രണ്ടടിച്ചു, പത്തടിച്ചു, ഇരുപതടിച്ചു, അങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കുറേ സമയം കഴിയുമ്പോൾ ആ പാറയ്ക്കകത്ത് വിള്ളൽ വീഴുന്നതായി ശ്രദ്ധിക്കാൻ കഴിയും, കാണാൻ കഴിയും. പറഞ്ഞു വരുന്നതിൻ്റെ താല്പര്യം എന്തെന്നറിയാമോ? ദൈവത്തിൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെയാണെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുമ്പോൾ തന്നെ ഈ വചനത്തെ പ്രയോഗിക്കാൻ നമ്മൾ പഠിക്കണം, പ്രയോഗിക്കാൻ പഠിക്കണം, പ്രായോഗികമാക്കാൻ. ഇത് കേവലം കുറേ ഉപദേശങ്ങൾ മാത്രം നമുക്ക് എഴുതി തന്നിട്ടുള്ളൊരു പുസ്തകമല്ല. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ, ജയകരമായി മുന്നോട്ട് പോകാനുള്ള നിർദ്ദേശങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എൻ്റെ വചനം നിന്റെ നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാകുന്നു. അതേ, വഴി നടത്താൻ ഈ വചനം വേണം.
ഇവിടെ ഇതാ പറയുന്നു, പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ. എന്ത് ഗ്രഹിക്കണം നാം? ഏതിൽ ധൈര്യപ്പെടണം? എൻ്റെ മുൻപിൽ എത്ര ശക്തമേറിയ പർവ്വത സമാനമായ പാറയ്ക്ക് സമാനമായ പ്രശ്നങ്ങൾ ഉയർന്നു നിന്നാലും അതിനെ തകർക്കുവാൻ എനിക്കൊരു മാർഗമുണ്ട്, ദൈവത്തിൻ്റെ വചനം. ഇത് പ്രയോഗിക്കാൻ പഠിക്കണം. ഞാൻ പൊതുവെ ചെയ്യാറുള്ളൊരു കാര്യം പറയട്ടെ. ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ എൻ്റെ പ്രാർത്ഥന ശക്തമാക്കി തീർക്കാൻ എനിക്കൊരു വചനം വേണം എന്ന് ഞാൻ ദൈവത്തോട് പറയാറുണ്ട്. പ്രാർത്ഥനാ വിഷയം എഴുതി വെക്കും. ശേഷം അതിൻ്റെ തൊട്ട് താഴെ ദൈവം എനിക്ക് നൽകിത്തരുന്ന വചനവും എഴുതി വെക്കും. ആ പ്രാർത്ഥനാ വിഷയം പ്രാർത്ഥിക്കുമ്പോൾ ആ വചനം ഉരുവിട്ടായിരിക്കും ഞാൻ പ്രാർത്ഥിക്കുന്നത്. പറഞ്ഞു വരുന്നതിൻ്റെ താല്പര്യം എന്തെന്നറിയാമോ? നാം ദൈവത്തിൽ നിന്നും പ്രാപിച്ച ആ വചനം നാം ആ വിഷയത്തോടുള്ള ബന്ധത്തിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും ദൈവത്തിൽ നിന്നൊരു മറുപടി ഉണ്ടാകും. മറുപടി തരാതിരിക്കാൻ ദൈവത്തിന് കഴിയുകയില്ല. കാരണം വാക്ക് പറഞ്ഞാൽ ദൈവം മാറുന്നവനല്ല. സ്തോത്രം. പ്രശ്നങ്ങളുടെ മുമ്പിൽ തകർന്നു പോകാതെ, അപകർഷതാബോധത്തിലേക്ക് പോകാതെ, നിരാശയിലേക്ക് പോകാതെ തിരുവചനം വായിച്ച് ധ്യാനിച്ച് ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൻ്റെ നടുവിൽ അതിനെ തകർത്ത് മുന്നേറാൻ ദൈവത്തിൽ നിന്നൊരു വചനം പ്രാപിക്കണം. ആ വചനം ആ വചനം ഉരുവിട്ട് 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 പ്രാർത്ഥിക്കുമ്പോൾ, ആ വചനം പ്രതിസന്ധികളെ നോക്കി വിളിച്ചു പറയുമ്പോൾ പ്രശ്ന പ്രശ്നങ്ങൾ തകർന്ന് നിങ്ങളുടെ മുൻപിൽ നിന്ന് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. വചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ചുരുവിടുക. ഒരാറ് മാസം ഒന്ന് ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് നോക്കിയേ, പ്രശ്നത്തെ നോക്കി വചനം ഒന്ന് വിളിച്ചു പറഞ്ഞ് സ്തോത്രം ചെയ്ത് നോക്കിയേ. ഒരു വർഷം, രണ്ടു വർഷം ആ വചനം തന്നെ ഉരുവിട്ട് പറഞ്ഞെന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ, നിശ്ചയമായും ദൈവത്തിൻ്റെ പ്രവൃത്തി അതിൻ്റെ നടുവിൽ വെളിപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ഞാൻ പറയുകയുണ്ടായി, പാറയേക്കാൾ ചെറുതാണ് ചുറ്റിക എങ്കിലും പാറയെ തകർക്കുവാനുള്ള ശക്തി ആ ചുറ്റികയ്ക്കുണ്ട്. അതുപോലെ ദൈവത്തിൻ്റെ വചനം നമ്മുടെ കാഴ്ചയിൽ ഒരു പക്ഷേ നമുക്ക് അത്ര വലിയൊരു കാര്യം, വലിയ സംഭവമായി തോന്നുന്നില്ലെങ്കിലും നമുക്ക് മനുഷ്യബുദ്ധിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നതിനേക്കാൾ ഭയങ്കരമായ ശക്തി ദൈവത്തിൻ്റെ വചനത്തിനുണ്ട്. രണ്ട്, അത് പ്രയോഗിക്കാൻ പഠിക്കുക, അത് പ്ര പ്രയോഗിക്കുക, പ്രാർത്ഥനയിൽ പ്രയോഗിക്കുക. പ്രശ്നങ്ങളുടെ മുൻപിൽ പ്രശ്നങ്ങളെ നോക്കി നിരാശയോടെ വാക്കുകൾ പറയാതെ, അവിശ്വാസത്തിൻ്റെ വാക്കുകൾ പറയാതെ, ഞാൻ പലരോടും സംസാരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, മനുഷ്യരായ നമ്മുടെ ഹൃദയത്തിൽ പലവിധമായ നിലകളിൽ സംശയങ്ങൾ ഉരുവിടാം, ഉരുവാകാം. പക്ഷെങ്കിൽ സംശയം ഹൃദയത്തിനകത്ത് വന്നാലും വാ കൊണ്ട് പറയരുത്, എൻ്റെ ഈ പ്രശ്നത്തിൻ്റെ നടുവിൽ ഞാൻ തീരും, ഈ രോഗം എന്നെ കൊണ്ടേ പോകൂ, ഈ പ്രശ്നം എന്നെ തകർത്ത് കളയും, എൻ്റെ കുടുംബത്തിൽ ഇന്നയാക്കി ഈ പ്രശ്നം വന്നു, അയാൾ തകർന്നുപോയി. നാക്ക് കൊണ്ട് അങ്ങനെ വിളിച്ചു പറയരുത്. ജീവനും മരണവും നാവിൻ്റെ അധികാരത്തിലിരിക്കുക. പ്രശ്നം എത്ര വലിയ ശക്തമാണെങ്കിലും വാക്ക് പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. ഒരു വചനം പ്രാപിച്ചോണം. ആ പ്രശ്നത്തിൻ്റെ നടുവിൽ അതിനെ അതിജീവിക്കാൻ, അതിനെ തകർക്കാൻ ഒരു വചനം പ്രാപിച്ചോണം. പ്രാപിച്ചാൽ അത് ആ പ്രശ്നത്തെ നോക്കി വിളിച്ചു പറയണം, ആ പ്രശ്നത്തെ നോക്കി അതുരുവിടണം. അത് നമുക്ക് സാധിച്ചാൽ നിശ്ചയമായും ഒരു വലിയ വിജയം നമുക്ക് ലഭിച്ചിരിക്കും. സ്തോത്രം. എന്നെ യൂട്യൂബിലൂടെ ശ്രദ്ധിക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തെ ജയത്തോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നാം സേവിക്കുന്ന ദൈവം ആര്? നാം കൊണ്ടു നടക്കുന്ന ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി എന്ത് എന്ന് ഗ്രഹിച്ച് ധൈര്യത്തോടെ മുന്നോട്ട് പോകാൻ നമുക്കിടയായി തീരണം. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, എന്നാൽ എങ്കിലും കോട്ടകളെ ഇടിപ്പാൻ ശക്തിയുള്ളതാ. അതെ, കോട്ടകൾ ഇടിക്കുവാൻ ശക്തിയുള്ളത്, പാറയെ തകർക്കുവാൻ ശക്തിയുള്ളത്, പ്രതിസന്ധികളെ തകർത്തു മാറ്റാൻ ശക്തിയുള്ളത്. ഈ വചനത്തിന് ശക്തിയുണ്ട്. കാരണം ഇത് മനുഷ്യരാൽ എഴുതപ്പെട്ടതാണെങ്കിലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ ദൈവം അവർക്ക് നിയോഗം കൊടുത്ത് എഴുതിപ്പിച്ചതാകയാൽ സാക്ഷാൽ സകല തിരുവെഴുത്തും ദൈവശ്വാസീയമെന്ന് പൗലോസ് പറയുന്നത് പോലെ ആ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ധ്യാനിക്കാം. പ്രിയ പിതാവേ, ഈ യൂട്യൂബിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ രക്തം തളിച്ച് മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. ആരുടെയെങ്കിലുമൊക്കെ ഹൃദയങ്ങളിൽ കർത്താവേ, കാലത്തിൻ്റെ പോക്കിൽ, ജീവിത സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളുടെ നടുവിൽ നിരാശ കുടിയേറിയിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി, ആ ദൈവവചനത്തിൻ്റെ പ്രകാശം അവരുടെ ഹൃദയത്തിലുള്ള നിരാശകളെ, ആകുലതകളെ, വ്യാകുലതകളെ മാറ്റുവാൻ കർത്താവെ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ അത് സംഭവിക്കട്ടെ. ദൈവമേ, അവരുടെ ഹൃദയത്തിനകത്ത് പിശാച് വച്ചിരിക്കുന്ന സംശയങ്ങൾ, പിശാച് വച്ചിരിക്കുന്ന നിരാശകൾ യേശുവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാൽ തകർന്നു മാറട്ടെ. കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ വചനത്തിനായി സ്തോത്രം. കർത്താവെ, അങ്ങയുടെ വചനം പാറയെ തകർക്കുന്ന ചുറ്റിക പോലെ എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു വലിയ ധൈര്യമാണല്ലോ അത്.
ഏതു പ്രശ്നങ്ങളുടെ നടുവിലും തളർന്നു പോകേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. അതിനെ അഭിമുഖീകരിക്കാൻ, തകർത്ത് കളയുവാൻ ശക്തിയുള്ള വചനം ഞങ്ങളോട് കൂടെയുണ്ട്, ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. കർത്താവേ സ്തോത്രം, സ്തോത്രം. പ്രശ്നങ്ങളുടെ നടുവിൽ ദൈവത്തിൽ നിന്നും വചനങ്ങളെ പ്രാപിച്ച് അതിനെ പ്രശ്നങ്ങളെ നോക്കി വിളിച്ചു പറഞ്ഞ് ജയത്തോടെ മുന്നോട്ട് പോകുവാൻ ദൈവം കൃപ തരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ്റെ നാമത്തിൽ നല്ല പിതാവേ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.